അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന കാലം പണ്ടേ കഴിഞ്ഞുപോയി.
അപ്പം നമുക്ക് ഇപ്പോൾ കാണുന്നത് ചിക്കു. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയമാണ്.
ഇവിടം വരെയേ കാർ പോവുകയുള്ളൂ.
ചിക്കുമോനാണെങ്കിൽ താഴത്തോട്ട് നടന്നു.
ഇവിടെ നിന്നിനി മലമുകളിലേക്ക് കേബിൾ കാറിൽ നമുക്ക് പോകാൻ കഴിയും.
കുറേ ഒച്ചയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേനും അപ്പം എനിക്ക് മനസ്സിലായി മേളിൽ കയറാനാന്ന്.
ഗൊണ്ടോള റോഡ് എന്നാണ് ഇവിടം അറിയപ്പെടുന്നത്.
അങ്ങനെ എൻ്റെ അടുത്ത് അവൻ കയറിയിരുന്നു.
ഗൊണ്ടോള തലയ്ക്ക് മുകളിലൂടെ പോകുന്ന കാറാണ്.
എന്തൊക്കെയോ ഒച്ച കേൾപ്പിക്കുന്നുണ്ടേ പുറത്തോട്ടൊക്കെ നോക്കിയിട്ട്.
കേബിൾ കാർ മല കയറി പോവുകയാണ്.
അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ ചിക്കുമോന് ടി വി കാണുന്നൊരു വീഡിയോയാണ്.
തിരക്ക് നാല് പോവുകയാണ്.
അപ്പോൾ അവൻ്റെ ഒരു റെസ്പോൺസാണ് നമ്മളിനി കാണാൻ പോണേ.
ഗൊണ്ടോള റോഡിലെ ഇതുവഴി വേണം കാർ പോകാൻ.
എന്നാ മോനെ നോക്കുന്നേ? അച്ഛൻ ഇനി വീഡിയോ എഡിറ്റ് ചെയ്തോട്ടെ?
അതിനായി ഞങ്ങൾ തിരിച്ചു വരികയാണ് ബാക്കി അങ്ങനെ വേണം എത്താൻ.
ഏ ചെയ്തോട്ടെ?
മെയിൻ റോഡിൽ നിന്ന് നേരെ പാർക്കിലേക്ക് പോകാൻ പറ്റില്ല.
ചിക്കുമോൻ രാത്രിയാണേ, ഇങ്ങോട്ടൊക്കെയോ നോക്കുന്നുണ്ട്.
നേരെ കുറച്ചകലെ അതിമനോഹരമായ സ്ഥലം.
ചിക്കുമോൻ കണ്ടോ ഇരിക്കുന്നത്?
ഞാൻ കാറിൽ നിന്നിറങ്ങി.
ആ ചിക്കുമോനെ
ഈ സ്ഥലമാണ് ഗൊണ്ടോള റോഡ് എന്നറിയപ്പെടുന്ന സ്ഥലം.
എന്നാടാ? ആ ആ നീ ഒരു കാര്യം ചെയ്യ്, നീ അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ കേട്ടോ.
ആ കാണുന്ന കെട്ടിടം വിശാലമായ പാർക്കിംഗ് ഏരിയ.
ആ ഇനിയിപ്പോൾ ഇവൻ്റെ ബെൽറ്റൊക്കെ നമ്മൾ അഴിച്ച് മാറ്റാൻ പോവാ.
കുറച്ച് കാറുകൾ
അഴിച്ച് മാറ്റിയിട്ട് വേണം ഇവനെ കിടക്കാൻ.
ഈ കേബിൾ കാർ സ്റ്റേഷനിൽ ചെന്ന് ടിക്കറ്റ് എടുത്ത് അവിടെ നിന്ന് കേബിൾ കാറിൽ കയറി പോകാനാണ് തീരുമാനം.
ചിക്കുമോനെ എടാ ഇങ്ങോട്ട് നോക്ക്.
സാഷ കാറുമായിട്ട് ഇവിടെ വെയിറ്റ് ചെയ്തുകൊള്ളും.
ചിക്കുമോൻ ചിക്കുമോൻ ഇപ്പം
ഞാനും സഞ്ജുവും കൂടി സ്റ്റേഷനിലേക്ക് നടന്നു.
ഇനിയിപ്പോൾ രണ്ട് മാസം കഴിയുമ്പോൾ ചിക്കുമോൻ്റെ പല്ലൊക്കെ പൊഴിഞ്ഞ് സെറ്റാവുമെന്നാണ് പറയുന്നത്.
രണ്ടായിരത്തി പതിമൂന്ന് പതിനാലാം മെമ്മോറിയായാണ് ഇതിന്റെ ആദ്യ കേബിൾ
പുതിയ പല്ലൊക്കെ വന്ന് ചിക്കുമോൻ ഇപ്പോൾ എത്ര കഴിച്ചാലും വീണ്ടും വീണ്ടും വിശപ്പാണ് ചിക്കുമോന്. അതുകൊണ്ട് ചിക്കുമോൻ്റെ വിശപ്പ് ഞങ്ങൾക്ക് ഇതുവരെ കൺട്രോൾ ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഇവിടുത്തെ
നമ്മൾ ഇന്നിപ്പോൾ ചിക്കുമോന് ചിക്കുമോനാണെങ്കിൽ വിശന്നിട്ട് തേരാപാര നടക്കുമായിരുന്നു.
അതുപോലെ
അങ്ങനെ ലാസ്റ്റ് ഞാൻ പോയി പൊറോട്ട മേടിച്ചുകൊണ്ട് വന്നു, രണ്ടെണ്ണം കൊടുത്തു രണ്ടെണ്ണം കൊടുത്തു.
ഗൊണ്ടോളയിലൊരു പണി തുടങ്ങിക്കൊണ്ടേയിരുന്നു. ഗ്ലാസും മരവും ഉപയോഗിച്ച് മനോഹരമായി ലോക നിലവാരത്തിലുള്ള
അതിലിപ്പോൾ ഇതുവരെ കുഴപ്പമൊന്നുമില്ല. ചിക്കുമോൻ വേറെ നമ്മൾ എത്ര ചോറ് കൊടുത്താലും വിശപ്പ് അവനങ്ങ് നിൽക്കുന്നില്ല.
അങ്ങോട്ട് സംവിധാനങ്ങളെല്ലാം ഇവക്കാണ്.
ചിക്കുമോനെ ആ മണത്ത് ക്യാമറ അത് മണത്ത് നോക്കല്ലേ.
അല്ലാതെ സർക്കാർ ആശ്രയിച്ച് കഴിയുന്നവരുമല്ല.
ആ നിൻ്റെ മൂക്ക്, ആ മീശ കണ്ടോ, മീശ ചിക്കുമോൻ്റെ
ഇതൊക്കെ ഞാൻ പറയുന്നത് നമ്മുടെ എഞ്ചിനീയർമാർക്കും പ്ലാനർമാർക്കും എഞ്ചിനീയർമാർക്കുമെല്ലാം ഇതിനെക്കുറിച്ച് വീക്ഷണമുണ്ടാവാൻ വേണ്ടിയാണ്.
മീശ, ചെവി. ഇനിയിപ്പം ബ്യൂട്ടി പാർലറിൽ നിന്ന് അവർ വിളിച്ചായിരുന്നു, ചെവി ചെവിയൊക്കെ ക്ലീൻ ചെയ്തത് ചെയ്യാമെന്നാണ് പറഞ്ഞത് അവർ.
സഞ്ജു നമ്മൾ ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു ടിക്കറ്റ്. ഇതൊക്കെ ആളുകൾക്ക് തൊഴിലവസരങ്ങളുടെ സംവിധാനം.
ചിക്കുമോനെ എന്തോ ഒച്ച കേട്ടല്ലോ. ചിക്കുമോനെ ഞാൻ എടുത്ത് താഴെ കിടത്തി, അവൻ പതുക്കെ കിടന്നു. അപ്പം ഞാൻ പറഞ്ഞല്ലോ അവന് പൊറോട്ട മേടിച്ചു കൊടുത്ത കാര്യം. അവൻ വയർക്കിപ്പം അത്യാവശ്യം ഫില്ലായെന്ന് തോന്നുന്നു. കുറേ വെള്ളമൊക്കെ പോയി കുടിച്ചു. അത് കഴിഞ്ഞ് അവനെ താഴെ കിടത്തി. അപ്പോൾ ഇനി നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ടെടുത്ത വീഡിയോസ് ഉണ്ടേ ഇതിൻ്റെ അകത്ത്. അങ്ങനെ പല ദിവസങ്ങളായിട്ടെടുത്തതാണ്. അതെല്ലാം കൂടെ ഒറ്റയടിക്ക് ചേർത്താണ് നിങ്ങളിനി കാണാൻ പോകുന്നത്.
ചിക്കുമോൻ പുറത്ത് നല്ല മഴയാണ്, ഫുഡൊക്കെ കഴിച്ചിട്ട് വിശ്രമിക്കുന്ന രംഗമാണ് ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത്. വീഡിയോ കണ്ടിട്ട് അവനിങ്ങനെ നോക്കുക.
ചിക്കുമോൻ്റെ ഹാർട്ട് പടപടയെന്നാണ് ഇടിക്കുന്നത്.
ഇങ്ങനെയാണ് ഇപ്പൊ ചിക്കുമോൻ ഇപ്പൊ അറ്റ് പ്രസന്റ് ലേറ്റസ്റ്റ് ആയിട്ട് ചിക്കുമോൻ ഇങ്ങനെയാണ് ഞങ്ങൾ വെച്ചിരിക്കുന്നത്.
അവിടെ നിൽക്കേ.
ഇതിന്റെ മേളിൽ ഷീറ്റാണേ, അപ്പം വെള്ളം വീഴത്തില്ല. ചിക്കുമോൻ എന്തായാലും ഇപ്പൊ ഭയങ്കര ഹാപ്പിയാണ്. ചിക്കുമോന് പകല് ആണ് ഞങ്ങൾ ബെൽറ്റ് ഇടുന്നത്. രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ചിക്കുമോന് ബെൽറ്റ് ഇടത്തില്ല.
അയ്യോ
എല്ലാ ഫുഡെല്ലാം കഴിഞ്ഞ് പതുക്കെ അത് കഴിഞ്ഞ് ബെൽറ്റ് ഇടത്തുള്ളൂ ചിക്കുമോന്. പിന്നെ.
ചിക്കുമോൻ ഓടുവാ.
പരിശുദ്ധ സ്വർണത്തിന്റെ കണ്ടനുഭവിക്കുന്ന ലോകം.
ആ അപ്പൊ പരസ്യം.
ആ ലോകത്തിലേക്കുള്ള വാതിൽ ഞങ്ങളുടെ കൊല്ലം ഷോറൂമിലൂടെ നിങ്ങൾക്ക് മുന്നിൽ ഡിസംബർ രണ്ട് മുതൽ പത്ത് വരെ മറ്റെവിടെയും കാണാനാകാത്ത ആഭരണങ്ങളുടെ വലിയ നിര നിങ്ങളെ കാത്തു.
മോൻ ചിക്കുമോന്റെ വീഡിയോ കാണുമ്പോ കുരയ്ക്കുവാ.
നമ്മുടെ മുമ്പിലായതുകൊണ്ട് നമുക്ക് കാണാം എന്തുവാ കഴിക്കുന്നത്.
ആരാ അത്? ബാ
ഭയങ്കര മണ്ണ് തന്നെ തോന്നുന്നു. സാധാരണ പറയുന്ന വിരയുണ്ടെങ്കിൽ, പക്ഷെ വിരയുണ്ടാക്കി കൊടുത്താൽ അറിയില്ല.
ബാ. ചിക്കുമോൻ ചിക്കുമോന്റെ വീഡിയോ കാണുവാണ്. ദേ, ഇതാരാ ഇത്?
ഞാൻ പോവാ.
ആരാ ചിക്കുമോനെ? Bow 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 bow. Chikkumon പേടിക്കുവാ. ബൗ.
ചിക്കുമോനെ ഇനി ഒരു ദിവസം പത്രം എടുക്കാൻ എടുക്കാൻ അവനെ പഠിപ്പിക്കണം.
ആരാ അത്? ഏ?
എന്നാ പോണു പത്രം കൊണ്ട് ഇത് മിക്കവാറും കയറാനുള്ള പരിപാടി. എടാ, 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 no, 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 ഇവിടെ, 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 ഇവിടെ. No, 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 no. No, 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 no.
ബാ ബാ. ഇതാരാ അത്? ബൗ ബൗ ബൗ.
എടാ, നീ
ബാ.
കയറിക്കോ, കയറിക്കോ, വീട്ടിൽ കയറിക്കോ, വീട്ടിൽ കയറിക്കോ, വീട്ടിൽ കയറിക്കോ, വീട്ടിൽ കയറിക്കോ, വീട്ടിലോട്ട് പോക്കോ, കയറിക്കോ.
ചിക്കുമോനെ ബാ ബാ ബാ. ഇതാരത്? ബൗ ബൗ ബാ.
ചിക്കുമോനെ,
എടാ ചിക്കുമോനെ ബാ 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 ബാ
ചിക്കുമോൻ കളിയാ, കളി കളി. രണ്ടര എട്ടുകാലിയാണ്, എട്ടുകാലി, ഇത് എട്ടുകാലി പോണു.
ബാ ബാ ബാ
അങ്ങനെ ചിക്കുമോന്റെ വികൃതികളും ഒക്കെ ആയി കുറച്ച് ദിവസങ്ങൾ കടന്നുപോയി.
ബാ ബാ ചിക്കുമോനെ. ചിക്കുമോൻ ഓടുവാ. വാ ചിക്കുമോൻ ഓടി.
ചിക്കുമോൻ ഇപ്പോൾ ഇവിടെ കൂട്ടിലാണ്. ഏ ചിക്കുമോനെ.
ചിക്കുമോൻ ടി വിയിലോട്ട് സസൂക്ഷ്മം വീക്ഷിച്ചോണ്ടിരിക്കുക. ബാ ചിക്കുമോൻ ടി ടി വിയിലോട്ടാ നോട്ടം കേട്ടോ. ബാ ചിക്കുമോനെ, നീ എന്തിനാടാ പേടിക്കുന്നേ? ഏ ബാ, നിന്നെ ബാ ബാ ബാ, വന്നേ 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 ബാ. എങ്ങോട്ട് പോവാ? മോൻ പേടിക്കണ്ട, മോ മോൻ തന്നെയാ. ബാ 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 ചിക്കുമോനെ. ചിക്കുമോനെ ഒന്നുകൂടെ ഞാൻ എടുത്തോണ്ട് പോവാണ്. ബാ വന്നേ ചിക്കുമോൻ വന്നേ. അയ്യോ അയ്യോ, ചിക്കുമോൻ്റെ ഹാർട്ട് പട്ടപ്പട്ടേന്നാണല്ലോ ഇടിക്കുന്നത് ടി വി കാണുമ്പോൾ. ആ ചിക്കുമോനെ നമുക്ക് ടി വി കാണാം. നമുക്ക് പോവാം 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 പോവാം, പോയിക്കൊണ്ടിരിക്കാം. ഓ ചിക്കുമോൻ്റെ ചെവി ഇരിക്കുന്നോ?
ദേ നോക്ക് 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 നോക്ക്.
അയ്യോ, ഇതാണോ നോക്കുന്നത്? ചിക്കുമോൻ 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 ചിക്കുമോൻ
ഇവിടെ നാട്ടം തുടങ്ങിയല്ലോ. ഇടയ്ക്കിടയ്ക്ക് മാന്തവൻ.
ചിക്കുമോൻ ചാടി ഓടി.
നീ എങ്ങോട്ടായി ഓടുന്നത്? ഇവിടെ.
ചിക്കുമോൻ എന്ത് കണ്ടാലും കഴിച്ചോളൂ.
ചിക്കുമോനെ തൽക്കാലം പൂട്ടിയോ? ഓടാ അങ്ങോട്ട് നോക്ക്.
എടാ, നിനക്ക് കളിക്കാനാ ഈ ചിരട്ട ഞാൻ കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. ഈ ചിരട്ട കൊണ്ടുവന്നേക്കുന്ന കളിച്ചോ. പോയിട്ടോ, പോയിട്ട് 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 ആ പോയിട്ട് വേണ്ടേ വേണ്ടേ?
ചിക്കുമോൻ എന്തായാലും ഒരു സുമാറില്ല അത് കണ്ടിട്ട്.
ഏ
വീണ്ടും രണ്ട് ഡോഗും കൂടെ.
വേറെ ഇവന്റെ മുഖത്തോട്ട് വരുന്ന രീതിയിൽ.
നമുക്ക് ഒരു നല്ലൊരു ഒരു ചേട്ടൻ തന്ന ചിക്കുമോൻ നോക്കുവാ അവന്റെ വീഡിയോ എടുക്കുന്നത്. ഇതിപ്പം ചിക്കുമോൻ ഇപ്പം ഏകദേശം ഒരു നാല് മാസം ആകാറായിട്ടുണ്ട് ചിക്കുമോന്റെ പ്രായം. ചിക്കുമോൻ എന്തുവായി കഴിക്കുന്നത്? കല്ല, കല്ല് കല്ല്. ഇത് ടൈൽസ് ആണ്. എന്തുവാണ് ഇത്? ഞാൻ തൊട്ടേ ഞാൻ കളഞ്ഞത്, ഞാനത് കളഞ്ഞത്. നീ കഴിക്കണ്ട കേട്ടോ. ഏ ചിക്കുമോനെ ചിക്കുമോനെ. പിന്നെ ജാക്കിയുടെ വീഡിയോ നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. നമുക്കവിടെ പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴയാണ്, പിന്നെ അങ്ങോട്ട് പോകുന്നത് ഇച്ചിരി പാടുള്ള കാര്യമാണ്. ചിക്കുമോനെ ചിക്കുമോനെ എന്തുവാടാ കളിക്കുന്നേ? ചിക്കുമോനെ, ചിക്കുമോനെ, ചിക്കുമോനെ എന്നാണ് കളിക്കുന്നേ? ഏ? അയ്യോ. ചിക്കുമോനെ, ഏ? ആ, കൈ തന്നെ, കൈ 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 തന്നെ കളിക്കുവാണ് പറയുന്നത്. കൈ താ, കൈ. ചിക്കുമോനെ, നിന്റെ കൂട്ടുകാരൊക്കെ അപ്പുറമുണ്ട്, അപ്പുറത്തെ വീട്ടിൽ അപ്പുറത്തെ വീട്ടിൽ അവന്റെ കൂട്ടുകാരൊക്കെ ഉണ്ട് കേട്ടോ. കൂട്ടുകാരെന്ന് ഞാൻ എൻ്റെ പിള്ളേരുണ്ടേ, രണ്ട് കുഞ്ഞു പിള്ളേർ. പിന്നെ ചിക്കുമോനെ ഗ്രൂമിങ്, അടുത്ത ഗ്രൂമിങ്ങിന് റെഡിയായി. അടുത്ത ഗ്രൂമിങ്ങിന് പോകണം. ഉം, വളരെ ഉം, നല്ലൊരു സ്ഥാപനം.